ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം യേശു എന്തുകൊണ്ട് അത്തിവൃക്ഷത്തെ ശപിച്ചു എന്നതിനെക്കുറിച്ചാണ്. Praise the Lord. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അവന് വിശന്നു. നമുക്കറിയാം, വിശപ്പിൻ്റെ അനുഭവത്തിലൂടെ ഒരുപാട് സ്വർഗീയ രഹസ്യങ്ങൾ യേശു നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. മത്തായിയുടെ ഉദാഹരണത്തിന് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം രണ്ടാം തിരുവചനം. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു, അപ്പോൾ അവന് വിശന്നു. Praise the Lord. പ്രലോഭകനെ പരാജയപ്പെടുത്തി പ്രലോഭനങ്ങളുടെ മേൽ എങ്ങനെ വിജയം വരിക്കാമെന്ന് യേശു ഇവിടെ കാണിച്ചു തരികയായിരുന്നു. Praise the Lord. Hallelujah. രണ്ടാമതായിട്ട് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം. അക്കാലത്ത് ഒരു സാബത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു. അവൻ്റെ ശിഷ്യന്മാർക്ക് വിശന്നു. അവർ കതിരുകൾ പറിച്ച് തിന്നാൻ തുടങ്ങി. മത്തായി പന്ത്രണ്ട് രണ്ടിൽ പറയുന്നു, ഫരിസേയർ ഇത് കണ്ട് അവനോട് പറഞ്ഞു. ആരോട് പറഞ്ഞു? യേശുവിനോട് പറഞ്ഞു, നോക്കൂ, സാബത്തിൽ നിഷിദ്ധമായത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു. ബലിയല്ല, കരുണയാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് യേശു ഇവിടെ ഈ സംഭവത്തിലൂടെ കാണിച്ചു തരികയായിരുന്നു. Praise the Lord. Hallelujah. മൂന്നാമത്തെ ഉദാഹരണം പരിശോധിച്ചാൽ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞു എന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു.
നമുക്കറിയാം, യേശു ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ യേശു എന്തിനു വേണ്ടിയാണ് ദാഹിച്ചത്? ദൈവാത്മാവിനു വേണ്ടിയാണ് യേശു ദാഹിക്കുന്നത്. അതേസമയം ദൈവമെന്ന നിലയിൽ യേശു മനുഷ്യാത്മാക്കൾക്ക് വേണ്ടിയാണ് ദാഹിച്ചത്. ഇതാണ് ഇവിടെ വെളിപ്പെടുത്തി തരിക. Praise the Lord. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം, നാം കണ്ട വചനം തന്നെയാണത്. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അവന് വിശന്നു. അതായത് ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ പിറ്റേ ദിവസം പ്രഭാതത്തിൽ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകും വഴിയാണ് യേശുവിന് വിശന്നത് എന്നർത്ഥം. Praise the Lord. Hallelujah. Mathai ഇരുപത്തൊന്ന് പത്തൊമ്പത് പറയുന്നു, വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിൻ്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അവൻ അതിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ആ നിമിഷം തന്നെ ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി എന്നാ പറയുക. Praise the Lord. Hallelujah. മാർക്കോസിൻ്റെ സുവിശേഷത്തിലും ഈ ഭാഗം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. മാർക്കോസ് പതിനൊന്ന് പന്ത്രണ്ട്, അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവനെ വിശക്കുന്നുണ്ടായിരുന്നു. ആർക്കാണ്? യേശുവിന്. അതായത് ബഥാനിയായിൽ നിന്ന് ജെറുസലേമിലേക്ക് വരുന്ന വഴിയിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നർത്ഥം. ഹല്ലേലൂയ. മാർക്കോസ് പതിനൊന്ന് പതിമൂന്നിൽ പറയുന്നു, അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകാമെന്ന് വിചാരിച്ച് അടുത്ത് ചെന്നു എന്നാ പറയുക. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. Praise the Lord. Hallelujah. മാർക്കോസിൻ്റെ സുവിശേഷത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഒന്ന്, തളിരിട്ട് നിൽക്കുന്ന അത്തിമരം കണ്ടാണ് യേശു അതിനെ സമീപിക്കുന്നത്. രണ്ടാമത്തേത്, അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. Praise the Lord. നമുക്കറിയാം, യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൽ എന്തിനെയെങ്കിലും നശിപ്പിക്കുന്ന ഏക അത്ഭുതമാണിത്.
Praise the Lord, hallelujah. അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് ആ അത്തിവൃക്ഷത്തെ യേശു ശപിച്ചത്? നമുക്കറിയാം, അത്തിമരത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൽ ഇലകളുണ്ടെങ്കിൽ കായ്കളും ഉണ്ടാകും. അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരുന്നിട്ടും ഒരു അത്തിമരം ഇല ചൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായും അതിൽ ഫലങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിച്ച് യേശു അടുത്ത് ചെല്ലുന്നു. എന്നാൽ അതിൽ ഫലങ്ങൾ ഇല്ലായിരുന്നു. അതായത് ഫലസമൃദ്ധിയുടെ ലക്ഷണമാകുന്ന ഇലകൾ കാണിച്ച് കാപട്യം കാട്ടിയതാണ് അത്തിമരത്തെ യേശു ശപിക്കാൻ കാരണം. Praise the Lord. അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്നത് അന്ത്യവിധിയുടെ പശ്ചാത്തലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മരിച്ചതിന് ശേഷം നമുക്കൊന്നും പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഏതാണ് അത്തിപ്പഴങ്ങളുടെ കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലത്ത് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്നർത്ഥം. Praise the Lord. അത്തിപ്പഴങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നത് ആത്മീയ ഫലങ്ങളെക്കുറിച്ചാണ്. ഗലാത്യർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം പറയുന്നു, ആത്മാവിൻ്റെ ഫലങ്ങൾ ഏതൊക്കെയാണ്? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല എന്നാ പറയുക. സെന്റ് അഗസ്റ്റിൻ പറയുന്നു, നമ്മുടെ സൽപ്രവർത്തികൾക്ക് വേണ്ടിയല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ് കർത്താവ് കൂടുതൽ വിശക്കുന്നത്? നമ്മുടെ വിശ്വസ്തമായ പ്രതികരണത്തിന് വേണ്ടിയല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ് കർത്താവ് കൂടുതൽ ദാഹിക്കുന്നത്? എഫേസൂസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. Praise the Lord, hallelujah. ഈ സൽപ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തത് എന്നർത്ഥം.
ഹല്ലേലൂയ. ഓരോ വർഷവും നോമ്പിൻ്റെ വലിയ ആഴ്ച എന്ന് പറയുന്നത് ആത്മീയമായി വളരെയേറെ പ്രാധാന്യം നൽകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോഴൊക്കെ നമുക്ക് ആഴമേറിയ ഒരു ആത്മപരിശോധന നടത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. Praise the Lord. നാം ക്രിസ്ത്യാനികളെന്ന പോലെ കാണപ്പെടുന്നു എന്നത് ശരി തന്നെ. ക്രിസ്ത്യാനികളാണെന്ന് വിളിക്കപ്പെടുന്നു, അതും ശരി തന്നെ. എന്നാൽ യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ടാണോ നാം ജീവിക്കുന്നത്? രണ്ട് കോരിന്തോസ് അഞ്ച് പത്ത് പറയുന്നു, എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള, ശാരീരികതയിൽ ചെയ്തിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം കൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള എന്നർത്ഥം, നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. Praise the Lord. ഒരിക്കൽ ദൈവം ഫലമന്വേഷിച്ചു വരും. അന്ന് നമ്മുടെ ബലശൂന്യമായ തഴച്ച ഇലകൾ മാത്രം കാണിച്ചുകൊണ്ട് അവനെ, അതായത് യേശുവിനെ കബളിപ്പിക്കാൻ നമുക്കാവില്ല. ആത്മീയ ഫലങ്ങൾക്ക് പകരമാവില്ല ഈ തളിർത്ത ഇലക്കൂട്ടങ്ങൾ എന്നർത്ഥം. Praise the Lord. Hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ദഹന ബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി. കാളകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിൻ്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കുകയില്ല. Praise the Lord. Hallelujah. അതായത് ആന്തരികതയില്ലാത്ത ആചാര അനുഷ്ഠാനങ്ങൾ കണ്ട് ഞാൻ, അതായത് ദൈവം, മടുത്തു എന്നർത്ഥം. അത്തിമരത്തിൽ എന്നതുപോലെ ഇസ്രായേലിൽ ആരാധനാ അനുഷ്ഠാനങ്ങളുടെയും വിവിധ തരം ബലികളുടെയും ഇലകൾ ഇടതൂർന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ നീതിയുടെ ഫലങ്ങൾ മാത്രം അതിൽ കണ്ടില്ല. ഈ വിമർശനമാണ് ഈ സംഭവത്തിലൂടെ യേശു നൽകുന്നത്. കാപട്യത്തിൻ്റെ പ്രതീകമായ അത്തിമരത്തെയാണ് യേശു നശിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കാപട്യം എത്രമാത്രം അവിടുന്ന് വെറുക്കുന്നു എന്നതിൻ്റെ സൂചനയാണത്. മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന വിധത്തിൽ തഴച്ച ഇലകളോടുകൂടി നിൽക്കുന്ന കാപട്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ആ അത്തിമരം. Praise the Lord. Hallelujah. ആ അത്തിമരം ഞാനാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ വിളവെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
എന്നാൽ മുന്തിരിച്ചെടിയിൽ പഴമില്ല, അത്തിവൃക്ഷത്തിൽ കായ്കളുമില്ല, ഇല പോലും വാടിക്കൊഴിഞ്ഞു. അതിനാൽ അവരുടെ നേരെ ഞാൻ വിനാശകനെ അയക്കും. Praise the Lord. അന്ത്യവിധിയുടെ മുന്നറിയിപ്പ് നൽകുന്നതോടൊപ്പം തന്നെ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ശക്തിയെക്കുറിച്ച് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതിനായിട്ട് യേശു ഈ ഉപമയെ ഉപയോഗിക്കുന്നുവെന്ന് നമുക്ക് കാണാം. വിശ്വസിക്കാൻ യേശു ഉദ്ബോധിപ്പിക്കുമ്പോൾ വിശ്വാസത്തെ പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടുത്തിയാൽ അത് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനാകുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. മല പോലുള്ള തടസ്സങ്ങൾ മാറിത്തരുമെന്നുള്ള ഉറപ്പ് യേശു നൽകുകയായിരുന്നു ഈ ഉപമയിലൂടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ അന്ത്യവിധി നമുക്ക് തരുന്ന പ്രത്യാശ എന്താണ്? ദൈവരാജ്യം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാം തിരുവചനം പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. രാജ്യം എന്നതുകൊണ്ട് രാജാവിന് ആധിപത്യം ഉള്ള ഒരു ഭൂപ്രദേശം എന്നല്ല അർത്ഥമാക്കുന്നത്. തിന്മയിൽ നിന്നും പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ഭിന്നതയിൽ നിന്നും മരണത്തിൽ നിന്നും നിരന്തരം വിമോചിപ്പിച്ച് സ്നേഹവും ബന്ധവും സ്ഥാപിക്കുന്ന പിതാവിൻ്റെ പ്രവർത്തന ശൈലിയാണ് രാജ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Praise the Lord, hallelujah. അതുകൊണ്ടാണ് റോമാക്കാർക്കുള്ള ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം തിരുവചനം പറയുന്നു, കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. Praise the Lord. എന്താണ് ദൈവത്തിൻ്റെ നീതി? പ്രിയമുള്ളവരെ, അർഹിക്കുന്നവർക്ക് അർഹിക്കുന്നത് കൊടുക്കുന്നതാണ് ഈ ലോകത്തിൻ്റെ നീതി. അതായത് വേല ചെയ്തവന് കൂലി കൂലി ലഭിക്കുക എന്നുള്ളത് അത് അവന് അർഹിക്കപ്പെട്ടതാണ്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ നീതി എന്നത് അർഹിക്കാത്തവരോട് കരുണ കാണിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് നമുക്കറിയാം, മുന്തിരിത്തോട്ടത്തിൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ജോലി ചെയ്തവന് അവൻ്റെ കൂലി അർഹിക്കുന്നതാ. അതേസമയം പതിനൊന്നാം മണിക്കൂറിൽ വന്ന് പന്ത്രണ്ടാം മണിക്കൂർ ജോലി അവസാനിപ്പിച്ചവന് ലഭിക്കുന്ന കൂലി അവൻ അർഹിക്കുന്നതിനേക്കാൾ ഏറെയാണ്. ദൈവം അവനോട് കാണിക്കുന്ന കാരുണ്യമാണത്. അതായത് അർഹിക്കാത്തവനോട് കാണിക്കുന്ന കാരുണ്യം, അതാണ് ദൈവരാജ്യത്തിൻ്റെ നീതി. ഓർക്കുക, നമ്മളെല്ലാവരും പാപികളാണ്. അവിടെ നമ്മോട് കാണിക്കുന്ന ആ കാരുണ്യമാണ് ദൈവരാജ്യത്തിൻ്റെ നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Praise the Lord, hallelujah.
അന്ത്യവിധിയിൽ യേശു അന്വേഷിക്കുക ദൈവരാജ്യത്തിൻ്റെ നീതി നടപ്പാക്കിയോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം പറയുന്നു, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു; എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു; ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു; ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു; ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു; ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. എങ്കിൽ നമുക്കും പ്രതീക്ഷിക്കാം. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം നാലാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, ഇടയന്മാരുടെ തലവൻ ആരാണവൻ? യേശു ക്രിസ്തു. അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നമുക്കും ലഭിക്കും എന്ന് പ്രത്യാശിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord.